നമസ്കാരം മാന്യപ്രേക്ഷകർക്ക് കേരള ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. 2025 പുതുവർഷഫലം. പൂരം നക്ഷത്രം. പൂരം നക്ഷത്രക്കാർക്ക് ഈ വർഷം ഗുണദോഷ സമ്മിശ്രത്തിൽ ഗുണാധിക്യമുള്ള കാലമാണ്. പുതിയ ജോലി പ്രതീക്ഷിച്ചിരിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾക്കും കർമ്മമേഖല വിപുലീകരിക്കുവാൻ പദ്ധതിയിട്ടുള്ളതായിരിക്കുന്ന വ്യക്തികൾക്കും ഒരുപോലെ അഭിവൃദ്ധിപ്രദമായ സമയമാണ്. വളരെ കാലമായിട്ട് അനുഭവിച്ചു വന്നിരുന്നതായ ദുഃഖ ദുരിതങ്ങൾക്കെല്ലാം തന്നെ ശമനം പ്രതീക്ഷിക്കാം. ഉദ്യോഗത്തിലെ ഉയർച്ചയും കേസുകളിലും മറ്റും വിജയവും കൈവരുന്നതാണ്. കണ്ടകശനി കാലഘട്ടം മാറുന്നത് കൊണ്ട് തന്നെ ദാമ്പത്യപരമായുള്ളതായിരിക്കുന്ന പ്രയാസങ്ങൾക്കും മാറ്റമുണ്ടാകും. വിവാഹ കാര്യങ്ങളിൽ വിജയവും സന്താനപരമായിട്ടുള്ള അഭിവൃദ്ധിയും പ്രതീക്ഷിക്കാം. മുഴുമിപ്പിക്കാതെ വിട്ട പ്രവൃത്തികൾ പൂർത്തീകരിക്കുവാനും യോഗമുണ്ട്. മനസ്സിനെ അലട്ടിയിരുന്ന ചില വിഷമതകൾക്കും പരിഹാരം കണ്ടെത്തുവാൻ സാധിക്കും. സ്ഥാവര സ്വത്തെ അഭിവൃദ്ധിപ്പെടുത്തുവാൻ ശ്രമിക്കുന്നതാണ്. എങ്കിൽ പോലും ദുർച്ചെലവുകൾ ധാരാളമായിട്ട് വന്നു ചേരാം. എന്നാലും അതിനൊപ്പം തന്നെ വരുമാനവും ഉയരും എന്നുള്ളത് കൊണ്ട് തന്നെ സാമ്പത്തികമായുള്ളതായിരിക്കുന്ന വിഷമത അത്ര കണ്ട് ഉണ്ടാകില്ല. ആത്മീയമായിരിക്കുന്ന കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തും. പുണ്യസ്ഥലങ്ങളെല്ലാം തന്നെ സന്ദർശിക്കുവാനും സാധ്യതയുണ്ട്. ഉന്നതരായിരിക്കുന്ന വ്യക്തികളിൽ നിന്നും അനുകൂലമായിരിക്കുന്ന അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികൾക്കും വർഷം അഭിവൃദ്ധിപ്രദമായ സമയമാണ്. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കും. വാക്കുകൾ നിമിത്തമായിട്ട് ശത്രുതകൾ ഉണ്ടായേക്കാം. പൊതുരംഗത്ത് നിന്നും വിട്ട് സ്വന്തം കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുവാനും ശ്രമിക്കുന്നതാണ്. പുതിയ വാഹനവും ഭൂമിയും കൈവശം വന്നു ചേർന്നേക്കും. വാദസംബന്ധമായും ഞരമ്പ് സംബന്ധമായുമുള്ളതായിരിക്കുന്ന അസുഖങ്ങളാൽ ബുദ്ധിമുട്ടുകൾ അനുഭവമാകാനും ഇടയുണ്ട്. ദോഷപരിഹാരാർത്ഥമായി ശനിവാരവ്രതം അനുഷ്ഠിക്കുന്നതും ശിവങ്കിൽ മാസം പ്രതി ജന്മനക്ഷത്രം തോറും പിൻവിളക്ക് വഴിപാട് നടത്തി പ്രാർത്ഥിച്ചു വരുന്നതും പാശുപത യന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഗുണകരമാണ്. നന്ദി, നമസ്കാരം.